Hello, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു വീഡിയോ ഇടുകയാണ്. ഇടയ്ക്ക് വെച്ച് ഇത് ബ്രേക്ക് വന്നുപോയി, ക്ഷമിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ നാട്ടിൽ പോയതിന് ശേഷം ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നൊരു മൂന്നാല് ദിവസം. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ പപ്പ എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മുവുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന വഴി ഓൾറെഡി ഇന്ന് ഞാനൊരു കാര്യം പ്ലാൻ ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അടൂർ ചെല്ലുമ്പോൾ എൻ്റെ പപ്പയുടെയും അനിയത്തിയുടെയും ജന്മദിനമാണ് ഇന്ന്. അപ്പം ഒരു ഹാപ്പി ബർത്ത്ഡേക്ക് ഒരു കേക്ക് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ അടൂരുള്ളൊരു ബേക്കറിയിൽ അനിയത്തി അവിടെ നിന്ന് വിളിച്ച് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പേ ചെയ്ത് വാങ്ങിച്ചാൽ മതി. അപ്പം ഓൾറെഡി പപ്പയോട് പറഞ്ഞിട്ടുണ്ട് ബേക്കറിയിലൊന്ന് നിർത്തണമെന്ന്. മറ്റേ വണ്ടി ഓടിക്കുന്ന അച്ചായൻ്റെ അടുത്തും ഓൾറെഡി ഞാൻ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പപ്പയോട് പറയരുത്, അവിടെ വന്നങ്ങ് ഓട്ടോമാറ്റിക് നിർത്തണമെന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പപ്പയോട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൂസ്റ്റ് വാങ്ങിക്കാനാണ് അമ്മൂന്. അപ്പ വരേണ്ട ആവശ്യമില്ല, വണ്ടി ഇരുന്നാൽ മതി എന്ന് പറഞ്ഞാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അടൂർ നിന്ന് അടൂരുള്ള ബേക്കറിയിലെത്തി. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ കേക്ക് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബേക്കറിയാണ്. അപ്പം കേക്കിന് അത്യാവശ്യം നല്ല മോയിസ്റ്റിനായിട്ടുള്ള കേക്കാണ്, പിന്നെ നല്ല സോഫ്റ്റായിരുന്നു. കാണാൻ അപ്പിയറൻസ് ആയാലും നല്ല കേക്കാണ് കേട്ടോ, കുഴപ്പമില്ല. വില എനിക്ക് തോന്നുന്നു ആയിരമോ രണ്ടായിരമോ അങ്ങനെ എന്തോ ആയിരുന്നു. സത്യത്തിൽ വില ഞാൻ മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ കേക്ക് വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ അടൂരിൽ നിന്ന് ഏനാത്ത് ചെന്നിട്ട് ഏനാത്ത് ഏനാത്താണ് എൻ്റെ വീട്. ഏനാത്ത് പോയിട്ട് അതുവഴി നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നല്ല പരിപ്പുവട കിട്ടുന്ന ഒരു കടയുണ്ട് എൻ്റെ വീടിനടുത്ത് തന്നെ. അപ്പം എനിക്കും എൻ്റെ അനിയത്തിയൊക്കെ പരിപ്പുവട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അപ്പോൾ നാട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ കഴിക്കുന്ന ഏക ഒരു സ്നാക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു പരിപ്പുവടയാണ്. അപ്പോൾ ഇവിടുത്തെ പരിപ്പുവടയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. കുഞ്ഞുനാൾ മുതലേ ഞങ്ങൾ ഇവിടുത്തെ പരിപ്പുവടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാം. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഫുഡ് ബ്ലോഗറൊക്കെ ആയിട്ട് എന്തുകൊണ്ട് പരിപ്പുവട വീട്ടിലുണ്ടാക്കി കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നവർ കാണാം. പക്ഷേ ഞാൻ സ്നാക്സ് പൊതുവെ വീട്ടിൽ ഉണ്ടാക്കുന്ന വളരെ കുറവാണ്. കാരണം നമ്മൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കത്തുള്ളൂ. വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതൽ കഴിച്ചു പോകും. അതുകൊണ്ട് ഞാനങ്ങനെ സ്നാക്സ് ഉണ്ടാക്കാറില്ല. ഇടയ്ക്ക് ഉണ്ടാക്കിയാലും ഇതേ ഒരവസ്ഥ തന്നെ വരും. അങ്ങനെ ഞങ്ങൾ പരിപ്പുവടയൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ചുകൂടി അങ്ങോട്ട് പോയി പരിപ്പുവട വാങ്ങിക്കുമ്പോൾ ഉള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പൂവമ്പഴമാണല്ലോ. അപ്പം ഇച്ചിരി മുകളിലോട്ട് പോകുമ്പോൾ ഒരു കടയുണ്ട്. ആ കടയിൽ നിന്ന് ഞങ്ങൾ പൂവമ്പഴം വാങ്ങിച്ചു. ഇവിടെ നിന്നാണ് പപ്പ സ്ഥിരമായിട്ട് പഴമൊക്കെ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിച്ച് അപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട എൻ്റെ നാട്ടിലേക്ക്, അതായത് ഞങ്ങളുടെ ആ ഒരു ഏരിയയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ പ്രിയപ്പെട്ട കിഴക്കുറം ഏരിയയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നേ മുക്കാൽ വർഷമായി വന്നിട്ട്. ഇതിപ്പോൾ നമ്മുടെ സ്കൂള് ഇവിടെ അടുത്ത് തന്നെ സ്കൂളുണ്ട് കേട്ടോ. സ്കൂളിൽ പോകുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരുടെ അയൽ അയൽക്കാരുടെയൊക്കെ വീടുകളാണ്. എല്ലാം നമുക്കറിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട അയൽപക്കത്തെ വീടുകളാണ്. പലരോടും സംസാരിക്കാൻ സമയം കിട്ടിയില്ല, എന്നാലും കുറച്ച് പേരുടെയൊക്കെ വീട്ടിലൊക്കെ പോയി സംസാരിക്കാനൊക്കെ പറ്റി. എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നേ മുക്കാൽ വർഷത്തിന് ശേഷമാണ് വരുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയൊരു ബ്രേക്ക് വന്നത്, അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കൽ വന്നുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ നമ്മുടെ വീടെടുത്തു. വീടിൻ്റെ മുന്നേ നമ്മുടെ കത്തോലിക്ക പള്ളിയുണ്ട്. പള്ളിയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കണമെന്നൊക്കെ വിചാരിച്ചു, ഒന്നും നടന്നില്ല. തീരെ സമയമില്ലാത്തൊരു വെക്കേഷനാണ് ഈ പ്രാവശ്യം. അപ്പം നമ്മളങ്ങനെ വീട്ടിലെത്തി, വീട്ടിലേക്ക് കയറുകയാണ്. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം വീട്. പണ്ട് ഈ വീടല്ലായിരുന്നു, ഇത് പിന്നെ പുതുതായിട്ട് വെച്ച വീടാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ടെന്നാണ് കാണിച്ചിട്ടുണ്ട്. അപ്പം വീട്ടിൽ അമ്മ തന്നെയുള്ളൂ, ഞങ്ങളെ കാത്തിരിക്കുകയാണ്. അമ്മ ഇപ്പം ഇറങ്ങി വരും, അമ്മയെ കാണാൻ പോവുകയാണ്. നീണ്ട ഒന്നേ മുക്കാൽ വർഷത്തിന് ശേഷം എൻ്റെ അമ്മയെ ഞാൻ കണ്ടു. ശരിക്കും ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വേറൊന്നും വിചാരിക്കില്ല കേട്ടോ. ഭയങ്കര ഒരു സന്തോഷമാണ് നമ്മുടെ പേരൻസിനെയൊക്കെ കാണുമ്പോൾ. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ പപ്പായ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി കേക്ക് മുറിക്കാൻ പോവുകയാണ്.
Day to you.
പപ്പായ്ക്ക് മനസ്സിലായതേ ഇല്ല എന്തിനാ അവിടെ ഇങ്ങനെ എല്ലാവരും വന്ന് നിൽക്കുന്നതെന്ന് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കേക്ക് മുറിച്ചു.
Birthday, birthday to you.
May the good God bless you.
God, God bless you. ഇത്രല്ലോ.
പാടടി, നീ പാടടി.
ആ, എനിക്ക് വയ്യ. Happy birthday.
ഇത് പിടിച്ചോ അമ്മ, സൈഡിൽ
അമ്മച്ചി മാറി. Day to you. ആ, അപ്പച്ച വാങ്ങിച്ച ബർത്ത്ഡേ ഗിഫ്റ്റാ. ഹാപ്പി thank you പറ അറ്റ്ലീസ്റ്റ്.
പിടിക്കടി പിടിക്കടി, നീ പിടിച്ചാ മതി. അങ്ങോട്ടൂടെ കാണിച്ച, അവരെ വീഡിയോ കോളിലൂടെ കാണിച്ചത് കാണിട്ട്. അങ്ങനെ അങ്ങനല്ല മോ, ഇതാ ഇങ്ങനെ. ബിബിനെ ഇങ്ങോട്ട് നോക്കടാ, ബിബിനെ ഇങ്ങോട്ട് നോക്കി, ബിബിനെ ബിബിനെ ഇങ്ങോട്ട് നോക്കടാ.
സാറേ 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 Birthday
Okay.
birthday wish happy birthday.
അപ്പം ഞാൻ കേക്ക് മുറിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം കൊച്ചുമോളും ആങ്ങളെ എല്ലാം ഓൺലൈനിലുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ബർത്ത്ഡേ സോങ്സൊക്കെ പാടി. അപ്പം നമ്മൾ എല്ലാവരും സന്തോഷം, പപ്പായ്ക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് പിക്ചേഴ്സൊക്കെ പപ്പയുടെ അമ്മയുടെയൊക്കെ എടുത്തു, അത്രയേ ഉള്ളായിരുന്നു.
May the
May the good God bless you. നീ എടുത്ത് അപ്പച്ചന് കൊടുക്ക്, എന്നിട്ട് അമ്മച്ചി കൊടുക്കും. നല്ലതായിട്ട് കൊടുക്കണേ. ഫാനിട്ടൊന്നും കേൾക്കാൻ അപ്പോൾ ഇത് ചെറിയൊരു വ്ളോഗാണ്.
പറ്റുന്നില്ല.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ മാത്രം വീഡിയോയിൽ ഒരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
വെക്കാതെ.
ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ.
ഏ നീ നീ കഴിച്ച് കഴിക്കുന്ന കുഴപ്പമുണ്ടോ? നിക്ക് നിക്ക്. Happy happy birthday, happy birthday. ആ കൊച്ചുവാൾ വാങ്ങിച്ചു.
രണ്ടു മൂന്ന് ഫോട്ടോ ഒക്കെ എടുക്കണേ.
ആ, എടുക്കാം, ഇപ്പൊ എടുക്കാം, don't worry. ചിരിച്ചോണ്ടിരിക്കണേ അപ്പേ. Okay okay.